ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഈശോ തന്നെയാണ് സ്വർഗത്തിൽ നിന്നിറങ്ങിയത്. എന്നാൽ ഇത് മാലാഖമാരുടെ അപ്പമാണ്. സ്വർഗം ഭൂമിക്ക് തന്ന സമ്മാനമാണ്. ഈ അപ്പം ജീവിക്കുന്നു, ഇതിന് ജീവനുണ്ട് എന്ന് പറഞ്ഞാൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ചരിത്ര ശാസ്ത്രീയ പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ട ഒരേ ഒരു കാര്യം, ഇത് കർത്താവിൻ്റെ ശരീരമാണ്, ഇത് ജീവിക്കുന്നു എന്ന പരമമായിട്ടുള്ള സത്യമാണ്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാന അത് രക്ഷാകര ചരിത്രം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റേതായ ആഴമേറിയ അർത്ഥങ്ങളുണ്ട്. പുതിയ നിയമത്തിൽ മാത്രം സ്ഥാപിതമായി നാം ഇന്ന് ആഘോഷിക്കുന്ന ഒന്നല്ല പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിനും ആഘോഷത്തിനും മൂന്ന് ഘട്ടങ്ങളുണ്ടെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. പഴയ നിയമത്തിൽ പ്രതീകങ്ങളുടെ രൂപത്തിലാണ് പരിശുദ്ധ കുർബാനയെ അവതരിപ്പിച്ചിരിക്കുക. പഴയ നിയമ കാലഘട്ടത്തിൻ്റെ തുടക്കം മുതൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ രക്ഷാകര ചരിത്രം ആരംഭിക്കുന്നിടം മുതൽ തന്നെ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള വളരെ ആഴമേറിയ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രതീകങ്ങൾ നമുക്ക് പഴയ നിയമത്തിൽ നിന്ന് കാണാനാവും. ഉൽപ്പത്തിയുടെ പുസ്തകം മുതൽ തന്നെ, പ്രത്യേകിച്ച് ഏദൻ തോട്ടത്തിലെ ജീവന്റെ വൃക്ഷം എന്ന് പറയപ്പെടുന്ന ആ ഒരു പ്രതീകം മുതൽ മന്ന, വാഗ്ദാന പേടകം, പിന്നീട് പെസഹാ തിരുനാള്, ഇങ്ങനെ അനേകം പ്രതീകങ്ങളിലൂടെയാണ് പഴയ നിയമത്തിൽ വിശുദ്ധ കുർബാന അവതരിപ്പിക്കപ്പെടുക. കൃത്യമായി പറഞ്ഞാൽ പഴയ നിയമത്തിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ പഠനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പ്രതീകങ്ങളിലൂടെ പരിശുദ്ധ കുർബാനയെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുക രക്ഷാകര ചരിത്രത്തിൻ്റെ തുടക്കം മുതൽ തന്നെ. പിന്നീട് അത് ഒരു ചരിത്ര സംഭവമായും അതിനുശേഷം നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ, സഭയുടെ കാലഘട്ടത്തിൽ അത് ഒരു അനുഷ്ഠാനമായും ആഘോഷമായും മാറുകയാണ് ചെയ്യുക. പഴയ നിയമത്തിലെ പ്രതീകങ്ങൾ മുഴുവനും പരിശുദ്ധ കുർബാനയുടെ ഓരോരോ മേഖലകളെ, അതിൻ്റെ ദൈവശാസ്ത്ര ആഴങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന പ്രതീകങ്ങളാണ്. അവയോരോന്നും ദൈവത്തിൻ്റെ തിരുപദ്ധതികൾക്കുള്ളിൽ ദൈവത്തിൻ്റെ മനസ്സിനുള്ളിൽ രൂപമെടുത്ത ഏറ്റവും വലിയ ഒരു പ്രത്യേകതയുള്ള ഒരു രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണമാണ് പരിശുദ്ധ കുർബാനയിൽ പൂർണ്ണമാകുന്നത് എന്ന് പഴയ നിയമത്തിൻ്റെ പ്രതീകങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കുവാനാകും. അതിനാൽ ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഒരു കാര്യം നാം ഓർത്തിരിക്കുക. പരിശുദ്ധ കുർബാന എന്ന ഈ മഹാരഹസ്യം ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ രഹസ്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നാം പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും വിശുദ്ധ കുർബാനയുടെ മുൻപിലായിരിക്കുമ്പോഴും ഓർത്തിരിക്കേണ്ട കാര്യം, ദൈവം രക്ഷാകര പദ്ധതിയുടെ തുടക്കത്തിൽ തന്നെ തൻ്റെ പദ്ധതി രൂപീകരിച്ചെടുത്ത വലിയ ഒരു ദൈവിക ദാനമാണ് പരിശുദ്ധ കുർബാന. അതിൻ്റെ മാഹാത്മ്യവും അതിൻ്റെ മഹത്വവും കണ്ടെത്തി അനുഭവിച്ചറിഞ്ഞുകൊണ്ട് വേണം ഓരോ ദിവസവും നാം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ. മാത്രമല്ല, അതിൽ പങ്കെടുക്കുന്നത് വഴി ദൈവിക പദ്ധതികളുടെ പൂർത്തീകരണമായ രക്ഷാകര ചരിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലായ പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുവാനും ആരാധിക്കുവാനുമുള്ള വലിയൊരാഗ്രഹം നമ്മളിൽ നമ്മൾ ഉജ്ജ്വലിപ്പിക്കുകയും വേണം. പരിശുദ്ധ കുർബാന എന്ന യാഥാർത്ഥ്യത്തിൻ്റെ തിരുരഹസ്യത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുക, ചരിത്രത്തിൽ ഒരു സംഭവമായി, ചരിത്ര സംഭവമായി നിലകൊണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ഈശോയുടെ ജനനത്തിലൂടെ ആരംഭിച്ച രക്ഷാകര ചരിത്രത്തിൻ്റെ പ്രത്യേകമായ ആ നാഴികക്കല്ലിൻ്റെ അവസാനമായിട്ടാണ് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുക. ഈശോ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ചരിത്രത്തിൻ്റെ ഒരു നിമിഷത്തിൽ അത് ഒരു ചരിത്ര സംഭവമായി വിശുദ്ധ കുർബാന മാറുകയാണ്. അതാണ് വിശുദ്ധ കുർബാനയുടെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുക. ഒരു ചരിത്ര സംഭവമായി, ഒരു ഹിസ്റ്റോറിക്കൽ ഇവൻ്റായിട്ട് വിശുദ്ധ കുർബാന സ്ഥാപിതമാകുന്നു. സെഹിയോൻ മാളികയിലെ അന്ത്യത്താഴവേളയിൽ ഈശോ അപ്പമെടുത്ത് മുറിച്ച് ആശീർവദിച്ച് ശിഷ്യർക്ക് കൊടുത്തുകൊണ്ടും കാസയെടുത്ത് അത് ആശീർവദിച്ചവർക്ക് നൽകിക്കൊണ്ടും പരിശുദ്ധ കുർബാന സ്ഥാപിക്കുകയാണ് ചെയ്യുക. ചരിത്രത്തിൻ്റെ ഏതോ ഒരു മുഹൂർത്തത്തിൽ ഈശോ പരിശുദ്ധ കുർബാന ഒരു യാഥാർത്ഥ്യമായി, ഒരു ചരിത്ര സംഭവമായി സ്ഥാപിക്കപ്പെടുന്നു. ഈ ഒരു രണ്ടാമത്തെ ഘട്ടം അത് വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ. രക്ഷകന്റെ വരവിലൂടെ രക്ഷാകര ചരിത്രം പൂർണ്ണമാകുന്നതിലൂടെ ദൈവം മനുഷ്യവർഗത്തിന് മുഴുവൻ രക്ഷ വാഗ്ദാനം ചെയ്യുന്നതിൻ്റെ, അത് സംഭവിക്കുന്നതിൻ്റെ ആദ്യപടിയാണ് പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനം.
നാം ഇന്ന് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും പരിശുദ്ധ കുർബാനയോടുള്ള സ്നേഹവും ആദരവും നാം പ്രകടിപ്പിക്കുമ്പോഴും ഓർത്തിരിക്കേണ്ടത്, വിശുദ്ധ കുർബാന എന്നത് ചരിത്രത്തിൻ്റെ ഒരു നിമിഷത്തിൽ, മനുഷ്യവർഗത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഈശോ സ്ഥാപിച്ച, ഈശോയിലൂടെ സംഭവിച്ച ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് വെറുമൊരു കൂതാശയായി മാത്രം നമ്മുടെ വിശുദ്ധ കുർബാനയെ കണ്ടാൽ പോരാ, അതൊരു ചരിത്ര സംഭവമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് ഈശോ തൻ്റെ കുരിശുമരണത്തിന് മുൻപ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് തൻ്റെ സ്നേഹവും തൻ്റെ സാന്നിധ്യവും മനുഷ്യവർഗത്തിന് പ്രദാനം ചെയ്യുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഓരോ പരിശുദ്ധ കുർബാനയിലും നമ്മൾ പങ്കെടുക്കാൻ. ആ ഒരു സ്നേഹവും വിശുദ്ധ കുർബാനയിലുള്ള ആഴമേറിയ ബന്ധവും നമ്മൾ പുലർത്തുമ്പോൾ യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാന ചരിത്രത്തിൻ്റെ ആ നിമിഷത്തിൽ സ്ഥാപിച്ച ഈശോയോടുള്ള സ്നേഹവും ബന്ധവുമാണ് നാം പ്രകടിപ്പിക്കുക. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.